ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ജീവ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കനോലി കനാൽ സംരക്ഷണ ജലയാത്രയ്ക്ക് അണ്ടത്തോട് സ്കിൽ ഗ്രൂപ്പിൻ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. അണ്ടത്തോട് പാലം പരിസരത്ത് നടന്ന പരിപാടിയിൽ പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം കെ എച്ച് ആബിദ് അധ്യക്ഷത വഹിച്ചു. V Mayinkutty, V K Yusuf, Sreeni Periyambalam, N R Gafoor, Hussain Valiyakath, Divakaran Pananthara, ജലയാത്രാ പ്രതിനിധികളായ doctor Radhakrishnan, P I Simon master, Sandhya Bharathan, Sajan Aloor തുടങ്ങിയവർ സംസാരിച്ചു. ജലഗതാഗതം പുനഃസ്ഥാപിക്കുക, ജലസ്രോതസ്സുകൾ മാലിന്യമുക്തമാക്കുക, പുഴകളെ സുഗമമായി ഒഴുകാൻ അനുവദിക്കുക എന്നീ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് ചാവക്കാട് നിന്നും ആരംഭിച്ച ജലയാത്ര N K Akbar M L എയാണ് flag off ചെയ്തത്. അണ്ടത്തോട് നടന്ന സ്വീകരണ പരിപാടിക്ക് club president Suhail Abdulla, secretary Firoz, C M Gafoor, Ashraf ചോലയിൽ, അലി പുതുപറമ്പിൽ, നൌഷാദ് കാണക്കോട്ട്, ലാലു, ഷഫീഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇനി വരുമൊരു തലമുറയുടേത് ഈ ഭൂമി ആരുടേത്? ആകാശമാരുടേത്? ഈ പുഴകൾ, ഈ മലകൾ, ഈ കടൽ, ഈ കാട്, ഈ ലോകമാരുടേത്?
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.